ഡ്രൈവിംഗ് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരും ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നേരിടുന്നത്. ചിലർക്ക് സ്റ്റിയറിംഗ് കൺട്രോളിങ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മറ്റു ചിലർക്കാണെങ്കിൽ ചിലപ്പോൾ ഈ Gear ഇടുന്ന ടൈമിങ് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല, വണ്ടി ഓഫായി പോകുന്നു. ഇങ്ങനെയുള്ള പല കാരണത്താൽ ഡ്രൈവിംഗ് പഠനം തന്നെ ഉപേക്ഷിച്ച ഒരുപാട് പേരുണ്ട്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ദിവസം തന്നെ 10 കാര്യങ്ങൾ പഠിക്കാനായിട്ട് നോക്കുന്നു, ഒന്നും നടക്കാതെ പോകുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ പറയുന്നത് Gear ചേഞ്ച് ചെയ്യുന്ന സമയങ്ങളിൽ ആക്സിലേറ്ററിൽ നിന്ന് കാല് ഉറപ്പായിട്ടും മാറ്റുക എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ സമയങ്ങളിൽ ACCELETOR ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ACCELETOR പെഡലിൽ കാല് വെച്ച് ഡ്രൈവ് ചെയ്യുന്നത് നല്ല ശീലമല്ല. അതിനേക്കാൾ വലിയ തെറ്റാണ് ACCELETOR ഉപയോഗിച്ച് തന്നെ Gear മാറ്റാനായിട്ട് ശ്രമിക്കുന്നത്. ഈ സമയങ്ങളിൽ ശരിയായ രീതിയിൽ എങ്ങനെ മുന്നോട്ട് പോകാം എന്നത് ഒരു സിമ്പിൾ ട്രിക്കിലൂടെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തരാം. Gear ചേഞ്ച് ചെയ്യുന്ന സമയങ്ങളിൽ ആദ്യം തന്നെ വലത് കാല് പുറകിലേക്ക് മാറ്റുക, ഇടത് കാല് മുന്നോട്ട്. ഒന്നും കൂടെ പറയാം, വലത് കാല് പുറകിലേക്ക് മാറ്റുക, ഇടത് കാല് മുന്നോട്ട്. Gear മാറിയതിന് ശേഷം ഇടത് കാല് പുറകിലേക്ക്, വലത് കാല് മുന്നോട്ട്. ഒന്നുകൂടെ പറയാം, ഇടത് കാല് പുറകിലേക്ക്, വലത് കാല് മുന്നോട്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളെ മൈൻഡിലുണ്ടായിരുന്നാൽ മതി. അതായത് തല താഴേക്ക് നോക്കി അങ്ങനെ കാലുകൾ മാറുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. വ്യക്തമായിട്ട് റോഡിലോട്ട് നോക്കി തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ എല്ലാവർക്കും കഴിയട്ടെ. Okay, bye.